ഇന്ത്യൻ അൺറസ്റ്റ് എന്ന പുസ്തകം, ഇന്ത്യൻ അൺറസ്റ്റ് എന്ന പുസ്തകം ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടിയാണ്. ശരിയാണ്. നമ്മുടെ ഈ ഒരു സീരീസിൽ നമ്മൾ 2024-ലെയും 25-ലെയും ഓരോ സബ്ജക്റ്റ് വൈസായിട്ടുള്ള പ്രീവിയസ് ചോദ്യങ്ങൾ നമ്മൾ ചെയ്തു വരികയാണ്. അപ്പോൾ അതിൽ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് എക്കണോമിക്സ് ആണ്. ഓക്കെ, എക്കണോമിക്സിൽ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ എക്കണോമിക്സും ഏകദേശം ഒരു 300ഓളം ചോദ്യങ്ങൾ നമുക്ക് വർക്കൗട്ട് ചെയ്യാനായിട്ടുണ്ട്. ഓക്കെ, ക്ലിയർ ആണ്. അപ്പോൾ അതിൽ കുറച്ച് ചോദ്യങ്ങൾ ഇന്ന് എടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ, പാടുള്ള ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ ഒരുപാട് പറയുന്നുണ്ട്. നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ പാടുള്ള ക്വസ്റ്റ്യൻസ് ധാരാളം ഉൾപ്പെടുത്താം. ഓക്കെ, ഇപ്പം നമുക്ക് ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് ഇതിലും പാടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ കുട്ടികളെ. മുന്നോട്ട് പോകുമ്പോൾ പാടുള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ കമ്പനി ബോർഡ് LGSൻ്റെ നോട്ടിഫിക്കേഷൻ ഇന്ന് വരുന്നുണ്ട്. കമ്പനി ബോർഡ് LGSൻ്റെ പുതിയ ബാച്ച് ഞാൻ അടുത്ത മാസം 3-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നവംബർ 3-ാം തീയതി. അപ്പം ഞാൻ ആപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക കേട്ടോ. ഓക്കെ, ക്ലിയർ ആണ്. അതുപോലെ തന്നെ ഈ എടുക്കുന്നതിൻ്റെയൊക്കെ ക്ലാസ്സിൻ്റെ PDF നിങ്ങൾക്ക് ആപ്പിലാണ് നൽകുന്നത്. അപ്പോൾ അതിൽ ഫ്രീ PDF എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫ്രീ മെറ്റീരിയൽ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഈ PDF എല്ലാം കിട്ടും. പിന്നെ ഫ്രീ ആയിട്ട് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ആപ്പിൽ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തിയിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തിയിൽ ഉൾപ്പെടാത്ത ഏതാ കുട്ടികളെ? വ്യോമാതിർത്തി, ജലാതിർത്തി, ഇതൊക്കെ ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തിയിൽ ഉൾപ്പെടുന്നതാണ്. മറ്റൊരു രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യത്തിന്റെ എംബസികൾ, ഹൈ കമ്മീഷനുകൾ, അതും ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തിയിൽ വരുന്നതാണ്. മറ്റൊരു രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യത്തിന്റെ എംബസികളും ഹൈ കമ്മീഷനുകളും നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സാമ്പത്തിക അതിർത്തിയിൽ വരുന്നതാണ്. ഇന്ത്യക്കകത്തുള്ള മറ്റു രാജ്യത്തിന്റെ എംബസികളും ഹൈ കമ്മീഷനുകളും, അതായത് നമ്മുടെ രാജ്യത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മറ്റു രാജ്യത്തിന്റെ എംബസികളും ഹൈ കമ്മീഷനുകളും, അവർക്ക് സാലറിയും അവരുടെ ചെലവിനുള്ള പൈസ നൽകുന്നത് നമ്മുടെ ഇന്ത്യയല്ല, അത് അവരുടെ രാജ്യമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യം നമ്മുടെ സാമ്പത്തിക അതിർത്തിയിൽ വരുന്ന കാര്യമല്ല. ഇന്ത്യക്കകത്തുള്ള മറ്റു രാജ്യത്തിന്റെ എംബസികളും ഹൈക്കമ്മീഷനുകളും ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തിയിൽ വരുന്ന കാര്യമല്ല, അത് മനസ്സിലാക്കുക. പക്ഷെ വേറൊരു രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഇന്ത്യയുടെ എംബസികളും ഹൈ കമ്മീഷനുകളാണെങ്കിൽ അത് നമ്മുടെ സാമ്പത്തിക അതിർത്തിയിൽ വരുന്ന കാര്യമാണ്. കാരണം അവിടുത്തെ ചെലവും അവരുടെ ശമ്പളവും ഒക്കെ കൊടുക്കുന്നത് ഇന്ത്യ ഗവൺമെന്റ് ആണല്ലേ. ഓക്കെ, ഇനി അടുത്ത കസ്റ്റംസ് നിയന്ത്രണത്തിന് കീഴിലുള്ള ഓഫ്ഷോർ സംരംഭങ്ങൾ നടത്തുന്ന ഫ്രീ സോണുകൾ, അതും എന്താണ് കുട്ടികൾ? ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തിയിൽ വരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാൻ പോയിന്റ്സ് ഉള്ള നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് ഇത്. പഠിക്കാൻ പോയിന്റ്സ് ഉള്ള നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത് പഠിച്ചിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഓക്കെ, പിന്നെ ഈ ജലാതിർത്തിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇതിന് ചോദിക്കുന്ന വേറെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ സമുദ്രതീരത്തിൽ നിന്നും എത്ര ദൂരം വരെയാണ് നമ്മുടെ ഒരു രാജ്യത്തിന്റെ അതിർത്തി എന്ന് ഇട്ട് കഴിഞ്ഞാൽ 12 നോട്ടിക്കൽ മൈലാണ് കേട്ടോ. 12 നോട്ടിക്കൽ മൈലാണ്, 12 നോട്ടിക്കൽ മൈലാണ്. നമുക്ക് ഈ നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രത്തിൽ ദൂരം അളക്കുന്ന യൂണിറ്റാണ് ഈ നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഇന്ത്യയുടെ തീരപ്രദേശങ്ങളിൽ നിന്നും 12 നോട്ടിക്കൽ മൈൽ വരെ ഇന്ത്യയുടെ അതിർത്തിയിൽ വരുന്ന കാര്യമാണ്. ഈ 12 നോട്ടിക്കൽ മൈലിനെ നിങ്ങൾക്ക് കിലോമീറ്ററിലാക്കാൻ ചോദിക്കും, കിലോമീറ്ററിൽ ചോദിക്കും. കിലോമീറ്റർ ആണെങ്കിൽ ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.853 കിലോമീറ്റർ ആണ്. ഒരു നോട്ടിക്കൽ മൈൽ 1.853 കിലോമീറ്റർ ആണ്. അതുകൊണ്ട് തന്നെ 12 നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞാൽ 21.9 കിലോമീറ്റർ ആണ്. ഓക്കെ, മനസ്സിലായ? അതായത് നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സമുദ്രതീരത്തിൽ നിന്നും 12 നോട്ടിക്കൽ മൈൽ അല്ലെങ്കിൽ 21.9 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സമുദ്ര അതിർത്തിയാണ്. അപ്പൊ അതും കൂടെ നമുക്ക് പരീക്ഷയിൽ ചോദിക്കും കേട്ടോ. നമ്മുടെ സമുദ്ര അതിർത്തി എന്നോ സാമ്പത്തിക അതിർത്തി എന്നോ ചോദിക്കുകയാണെങ്കിൽ ഈ പറയുന്ന 12 നോട്ടിക്കൽ മൈൽ വരെ അല്ലെങ്കിൽ 21.9 കിലോമീറ്റർ വരെ. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അടുത്ത ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ഉചിതമായ ആശയങ്ങൾ തിരിച്ചറിയുക. എനിക്ക് തോന്നുന്നു ഞാനിത് SCERT ക്ലാസ്സിൽ ഞാനിത് ഇട്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ അത് ഇട്ട് തരാം കേട്ടോ. ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ഉചിതമായ ആശയങ്ങൾ തിരഞ്ഞെടുക്കുക എന്നാണ്. ഇത് പുതിയ SCERT വഴിയാണ്. ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾക്ക് ആവശ്യാനുസരണം കമ്പനികളുമായി ഔപചാരിക കരാറുകളിൽ ഏർപ്പെടാൻ സാധിക്കില്ല എന്നാണ്. ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾക്ക് ആവശ്യാനുസരണം കമ്പനികളുമായി ഔപചാരിക കരാറുകളിൽ ഏർപ്പെടാൻ സാധിക്കുന്നില്ല എന്നാണ്. തെറ്റാണ്, സാധിക്കും. ഒന്നാമത്തെ തെറ്റാണ് കേട്ടോ, ഒന്നാമത്തെ തെറ്റാണ്. അപ്പോൾ ഒന്നാമത്തെ തെറ്റാമത്തെ നമുക്ക് ആൻസർ എടുക്കാൻ കഴിയും. ഓപ്ഷൻ എ നമുക്ക് വെട്ടിക്കളയാം, ഓപ്ഷൻ സി വെട്ടിക്കളയാം, ഓപ്ഷൻ ഡി വെട്ടിക്കളയാം. ആൻസർ ഓപ്ഷൻ ബി ആണ്. അപ്പൊ അത് ഞാൻ നേരത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യനിലും നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ള പോയിന്റുകളുണ്ട്. ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾക്ക് ആവശ്യാനുസരണം കമ്പനികളുമായി ഔപചാരിക കരാറുകളിൽ ഏർപ്പെടാൻ സാധിക്കും. താൽക്കാലികവും സമയബന്ധിതവുമായ പൂർത്തിയാക്കേണ്ട തൊഴിലുകളാണിവ. നമ്മുടെ ഈ പറയുന്ന ഡെലിവറി ബോയ്സ് അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ ഓൺലൈൻ ഡെലിവറി പ്ലാറ്റ്ഫോം, അതൊക്കെ ഗിഗ് പ്ലാറ്റ്ഫോം കീഴിൽ വരുന്നതാണ്. ഒരേ സമയം ഒന്നിലധികം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുവാൻ സാധിക്കുന്നു. ഒരേ സമയം ഒന്നിലധികം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നു. ഓക്കെ, എനിക്ക് തോന്നുന്നത് ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ടെന്ന്, ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇട്ട് തരാം കേട്ടോ ക്ലാസ്. ഓക്കെ, ക്ലിയർ ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത, ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണത്തിന് വേണ്ടിയിട്ട് 1950-ൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ പുതിയ രൂപം. ഈ ആസൂത്രണ കമ്മീഷനൊക്കെ നമുക്ക് എപ്പോഴും ചോദിക്കുന്നതല്ലേ കുട്ടികൾ. 1950 ഏത് തീയതിയാണ് നിലവിൽ വന്നത്? ഡേറ്റ് അറിയോ നിങ്ങൾക്ക്? 1950 മാർച്ച് മാസം 1950 മാർച്ച് 15-നാണ്. 1950 മാർച്ച് 15-നാണ് എന്ത് ആസൂത്രണ കമ്മീഷൻ എന്ത് ചെയ്തത് കുട്ടികളെ നിലവിൽ വന്നത്. ഈ ആസൂത്രണ കമ്മീഷന്റെ പുതിയ രൂപം എന്ന് പറഞ്ഞാൽ നീതി ആയോഗാണ് അല്ലേ? ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നീതി ആയോഗാണ്. നീതി ആയോഗാണെങ്കിൽ 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വരുന്നത്. 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഈ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് കേട്ടോ, ഇത് നിങ്ങൾ പഠിക്കണം. NSO പഠിക്കാറുണ്ട് കേട്ടോ. NSO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ CSO പഠിക്കുമായിരുന്നു അല്ലേ? Central statistical office. Central statistical ഓഫീസും അതുപോലെ NSSO. NSSO എന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ സാമ്പിൾ സർവേ ഓഫീസ് എന്ന് പറയും. നാഷണൽ സാമ്പിൾ സർവേ ഓഫീസും ഈ CSOയും NSSOയും നാഷണൽ സാമ്പിൾ സർവേ ഓഫീസും കമ്പൈൻ ചെയ്ത്, അതായത് യോജിച്ചിട്ട് രൂപം കൊണ്ടിട്ടുള്ളതാണ് NSO എന്ന് പറയുന്നത്. CSO ചോദ്യം നിങ്ങൾക്കറിയാം. ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന സ്ഥാപനം ഏതെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് CSO മുമ്പ് ചോദിക്കുമായിരുന്നു. ഇപ്പൊ അത് ചോദിക്കുമ്പോൾ CSO option വന്ന PSC deletion വരാൻ കാരണം ഇപ്പൊ CSO അല്ല NSO ആണ് ആ ഒരു സ്ഥാപനം. കാരണം CSOയും NSSOയും, അതായത് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസും നാഷണൽ സാമ്പിൾ സർവേ ഓഫീസും കമ്പൈൻ ചെയ്തിട്ട് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് എന്ന പുതിയൊരു ഓഫീസ് അല്ലെങ്കിൽ പുതിയൊരു സ്ഥാപനം നിലവിൽ വന്നിട്ടുണ്ട്. ഓക്കെ അല്ലേ? പിന്നെ GST council നിങ്ങൾ ഓർത്തിരിക്കുക. GST കൗൺസിലിനെ കുറിച്ച് പഠിക്കാനായിട്ട് ഒരു ആർട്ടിക്കിൾ ഉണ്ട്. GST കൗൺസിലുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 279A ആണ് GST കൗൺസിലുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ കേട്ടോ. 279A ആണ് GST കൗൺസിലുമായി ബന്ധപ്പെട്ട article. Union Public Service Commission നിലവിൽ വന്നത് 1926-ലാണ്. 1926 ഒക്ടോബർ 1-നാണ്. 1926 ഒക്ടോബർ 1-നാണ് UPSC അല്ലെങ്കിൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഓർത്തിരിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ചോദിക്കുന്ന പോയിന്റ്സ് മാത്രമാണ് ഞാൻ പ്രധാനപ്പെട്ട പറഞ്ഞു പോയത് കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ മുന്നോട്ട് പഠിക്കാം. നിങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ടോ പിള്ളേരെ? അടുത്തത് Poverty and Un-British Rule in India എന്ന പുസ്തകം രചിച്ചതാരെന്നാണ്. ഈസി ക്വസ്റ്റ്യൻ ആണ്. Poverty and Un-British Rule in India എന്ന പുസ്തകം രചിച്ചത് ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജിയാണ് Poverty and Un-British Rule in India എന്ന പുസ്തകം എഴുതിയത്. അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ഈ പോവർട്ടി ആൻഡ് ഫാമിൻ എന്ന പുസ്തകം എഴുതിയ ആരാ കുട്ടികളെ? അതായത് ദാരിദ്ര്യവും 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 ക്ഷാമവും, ദാരിദ്ര്യവും ക്ഷാമവും എന്ന പുസ്തകം എഴുതിയ ആരാ? പോവർട്ടി ആൻഡ് ഫാമിൻ എന്ന പുസ്തകം എഴുതിയത് അമർത്യ സെന്നാണ് കേട്ടോ. അമർത്യ സെന്നാണ് പോവർട്ടി ആൻഡ് ഫാമിൻ എന്ന പുസ്തകം എഴുതിയത്. അപ്പൊ ഈ രണ്ട് പുസ്തകങ്ങൾ നിങ്ങൾ മറക്കരുത്. Poverty and Un-British Rule in India എന്ന പുസ്തകം രചിച്ചിരിക്കുന്നത് ദാദാഭായ് നവറോജിയും പോവർട്ടി ആൻഡ് ഫാമിൻ, ദാരിദ്ര്യവും ക്ഷാമവും എന്ന പുസ്തകം എഴുതിയിരിക്കുന്ന ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് അമർത്യ സെന്നുമാണ് കേട്ടോ. അപ്പം അത് ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഓക്കെ, താഴെ പറയുന്നവയിൽ ധനനയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ്? ധനനയത്തെ നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയുന്നത് കുട്ടികളെ? ഫിസ്ക്കൽ പോളിസി എന്ന് പറയും അല്ലേ? ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടിയാണ്. ശരിയാണ്. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കട്ടെ, ഈ ധനനയം അവതരിപ്പിക്കുന്നത് ആരാ? ധനനയം അവതരിപ്പിക്കുന്ന ആരാ? അത് തന്നെ ഒരു ചോദ്യമായി നിങ്ങൾ പഠിച്ചിരിക്കുക. ധനനയം അവതരിപ്പിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. എന്നാൽ പണനയം അവതരിപ്പിക്കുന്നത് സെൻട്രൽ ബാങ്ക്, അതായത് നമ്മുടെ റിസർവ് ബാങ്ക് ആണ് പണനയം അവതരിപ്പിക്കുന്നത്. നമ്മളിപ്പം ഈ ബാങ്കിൽ പോകുന്നത് പണമടയ്ക്കാനും പണമെടുക്കാനും അങ്ങനെയല്ലേ നമ്മൾ പറയുന്നത്. ധനം അടയ്ക്കാനും ധനമെടുക്കാനും നമ്മൾ പറയത്തില്ല. അപ്പൊ പണമെടുക്കാൻ ബാങ്കിൽ പോകുന്നത്, അപ്പൊ പണനയം റിസർവ് ബാങ്ക്, ധനനയം സെൻട്രൽ ഗവൺമെന്റ്. അടുത്ത് ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടിയാണ്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ധനനയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടിയാണ്. പൊതുകടം, പൊതുചെലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണ് ധനനയം. ശരിയാണ്. പൊതുകടം, പൊതുചെലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച് സർക്കാർ നയമാണ് ധനനയം എന്ന് പറയുന്നത്. ഇത് പഠിക്കുക. പൊതുകടം, പൊതുചെലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയത്തെ എന്ത് പറയുന്നു കേട്ട് കഴിഞ്ഞാൽ ധനനയം എന്ന് പറയുന്നു. ധനനയത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. അതും ശരിയാണ്. നമുക്ക് അനാവശ്യമായി വരുന്ന ചെലവുകളെ നിയന്ത്രിക്കുക എന്നത് ധനനയത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ 1, 2, 3, അതായത് ഇവയെല്ലാം ശരിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ. അപ്പോൾ ധനനയം അവതരിപ്പിക്കുന്ന സെൻട്രൽ ഗവൺമെന്റും പണനയം അവതരിപ്പിക്കുന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമാണ്. അപ്പോൾ ഈ ചോദ്യത്തിൽ തന്നെ നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ള പോയിന്റുകളുണ്ട്, മനസ്സിലാക്കി പോവുക. ഓക്കെ. ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത് ജനുവരി 1 മുതൽ ഡിസംബർ 31, മാർച്ച് 1 മുതൽ ഏപ്രിൽ 30 വരെ, മാർച്ച് 31 മുതൽ ഏപ്രിൽ 30 വരെ. ഇതൊന്നുമല്ല ആൻസർ. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് ഇന്ത്യയിൽ എന്തായി കണക്കാക്കുന്ന കുട്ടികളെ? സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത്. ഏപ്രിൽ 1 ആരംഭിക്കുന്നു, അടുത്ത വർഷം മാർച്ച് 31-ന് അവസാനിക്കുന്നു. ഇതിനെ നമ്മൾ സാമ്പത്തിക വർഷമെന്നും ധനകാര്യ വർഷമെന്നും ഫിനാൻഷ്യൽ ഇയർ അല്ലെങ്കിൽ ഫിസ്ക്കൽ ഇയർ ഇങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ ഏത് തന്നെയാണ് കുട്ടികളെ? ഈ പറയുന്ന ഏപ്രിൽ 1 മാർച്ച് 31 കേട്ടോ. ഫിസ്ക്കൽ ഇയർ എന്നോ ധനകാര്യ വർഷമെന്നോ സാമ്പത്തിക വർഷമെന്നോ ഫിനാൻഷ്യൽ ഇയർ എന്നോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. ഓക്കെ, ഇതും നമുക്ക് സ്ഥിരമായി ചോദ്യം വരുന്നതാണ്. പട്ടിണി ഇല്ലാതാക്കൽ, സാമൂഹ്യനീതി, തുല്യതയിലധിഷ്ഠിതമായ വളർച്ച ഈ ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ പഞ്ചവത്സര പദ്ധതി. പട്ടിണി ഇല്ലാതാക്കൽ, പെട്ടെന്ന് നിങ്ങൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ആലോചിച്ച് അഞ്ചാം പദ്ധതി കൊണ്ട് പോകരുത്. ഭാഗ്യത്തിനോട് അഞ്ചാം പദ്ധതി ഓപ്ഷൻ ഇല്ല, ഉണ്ടായിരുന്നെങ്കിൽ കുറെ ആൾക്കാർ ആ ഒരു വഴിക്ക് പോയേനെ. പട്ടിണി ഇല്ലാതാക്കൽ, സാമൂഹ്യനീതി, തുല്യതയിൽ അധിഷ്ഠിതമായ വളർച്ച ഈ ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ പഞ്ചവത്സര പദ്ധതിയാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഒൻപതാം പഞ്ചവത്സര പദ്ധതി ഇത് നിങ്ങൾ പഠിച്ചോ കേട്ടോ. ഇത് ഇടയ്ക്കൊക്കെ ചോദിക്കുന്നതാണ്, എന്നാൽ കൺഫ്യൂഷൻ വരുന്നൊരു ചോദ്യം കൂടിയാണ് കേട്ടോ. പട്ടിണി ഇല്ലാതാക്കൽ, സാമൂഹ്യനീതി, തുല്യതയിലധിഷ്ഠിതമായ വളർച്ച, ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ.
ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം. നമുക്കറിയാം, ഡ്രെയിൻ തിയറി അല്ലെങ്കിൽ ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചിരിക്കുന്നത് ദാദാഭായ് നവറോജിയാണ്. അത് ഏത് പുസ്തകത്തിലാണ് നമ്മൾക്കറിയാം. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ് Poverty and Un-British Rule in India എന്ന പുസ്തകം. ദാദാഭായ് നവറോജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ്. അതുപോലെ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പത്രം ഏതെന്നറിയോ കുട്ടികളെ? ദാദാഭായ് നവറോജിയുടെ പ്രധാനപ്പെട്ട പത്രം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് വോയിസ് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. വോയിസ് ഓഫ് ഇന്ത്യയാണ് ദാദാഭായ് നവറോജിയുടെ പ്രധാനപ്പെട്ട പത്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇത് അപ്പം ചോർച്ചാ സിദ്ധാന്തം, ഡ്രെയിൻ തിയറി അദ്ദേഹത്തിന്റെ തിയറിയാണെന്നും അതിൽ സാമ്പത്തിക ചോർച്ചയെക്കുറിച്ചും മസ്തിഷ്ക ചോർച്ചയെക്കുറിച്ചും വിവരിച്ചിട്ടുണ്ടെന്നൊക്കെ ഉള്ള കാര്യം നമുക്കറിയാം. അപ്പൊ അത് പറയുന്ന പുസ്തകം Poverty and Un-British Rule in India എന്ന പുസ്തകത്തിലാണ്. നിങ്ങൾ ഈ ബാക്കിയുള്ള പുസ്തകങ്ങളിൽ ഇന്ത്യൻ സ്ട്രഗിള് നിങ്ങൾ കണ്ടു കാണും. ഇന്ത്യൻ സ്ട്രഗിള് സുഭാഷ് ചന്ദ്രബോസിന്റെ പുസ്തകമാണ് അല്ലേ? സുഭാഷ് ചന്ദ്രബോസിന്റെ പുസ്തകമാണ് ഇന്ത്യൻ സ്ട്രഗിള്, ഇന്ത്യൻ സമരം എന്ന് പറയും. ഇന്ത്യൻ അൺറസ്റ്റ് എന്ന പുസ്തകം, ഇന്ത്യൻ അൺറസ്റ്റ് എന്ന പുസ്തകം വാലന്റൈൻ ഷിറോളിന്റെ ആണ് കേട്ടോ. വാലന്റൈൻ ഷിറോളിന്റെ പുസ്തകമാണ്, വാലന്റൈൻ ഷിറോളിന്റെ പുസ്തകമാണ് ഇന്ത്യൻ അൺറസ്റ്റ് എന്ന പുസ്തകം. വാലന്റൈൻ ഷിറോളിന്റെ പുസ്തകമാണ് ഇന്ത്യൻ അൺറസ്റ്റ് എന്ന പുസ്തകം. വാലന്റൈൻ ഷിറോളിന്റെ പുസ്തകമാണ് ഇന്ത്യൻ അൺറസ്റ്റ് എന്ന പുസ്തകം. അടുത്ത് The Wonder That Was India, The Wonder That Was India എന്ന പുസ്തകം എഴുതിയത് Arthur Lillian Basham. Arthur Lillian ബേഷമാണ്, Arthur Lillian ബേഷമാണ് ഏത് പുസ്തകം എഴുതിയത്? The Wonder That Is India എന്ന പുസ്തകം എഴുതിയത് Arthur Lillian Basham. Arthur Lillian Basham, Arthur Lillian ബേഷമാണ്, Arthur Lillian ബേഷമാണ് The Wonder That Is India എന്ന പുസ്തകം എഴുതിയത് ആർതർ ലില്ലിയൻ ബേഷമാണ് കേട്ടോ, ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? ഇന്ത്യൻ സ്ട്രഗിള് സുഭാഷ് ചന്ദ്രബോസ് ആണ് കേട്ടോ. ഇന്ത്യൻ സ്ട്രഗിള് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഓക്കെ, ഇന്ത്യൻ അൺറസ്റ്റ് വാലന്റൈൻ ഷിറോൾ ആണ്. Poverty and Un-British Rule in India Dadabhai നവറോജിയാണ്. Voice of India പത്രം ദാദാഭായ് നവറോജിയാണ്. The Wonder That Was India Arthur Lillian Basham, Arthur Lillian Basham, Arthur Lillian Basham. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? The Indian pilgrim എന്ന പുസ്തകം എഴുതിയത് ആരാ? അറിയാന്നുള്ളവരൊന്ന് കമന്റ് ചെയ്യണേ. The Indian pilgrim എന്ന പുസ്തകം എഴുതിയ ആരെന്നുള്ള കാര്യം. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം എന്നാണ്. നോക്കൂ കുട്ടികളെ, സ്ഥിരതയോട് കൂടിയ വളർച്ച, സ്ഥിരതയോട് കൂടിയ വളർച്ച നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. സ്വാശ്രയത്വം നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. ഭക്ഷ്യ സ്വയം പര്യാപ്തത അത് മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പൊ സ്ഥിരതയോട് കൂടിയ വളർച്ച അത് നാലാം പഞ്ചവത്സര പദ്ധതി, സ്വാശ്രയത്വം നാലാം പഞ്ചവത്സര പദ്ധതി, ഓക്കെ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം അഞ്ചാം പഞ്ചവത്സര പദ്ധതി, ഭക്ഷ്യ സ്വയം പര്യാപ്തത മൂന്നാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ ഇവിടെ ആൻസർ ഓപ്ഷൻ എ വരും, ഒന്നും മൂന്നുമാണ് ആൻസർ.
ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമാണെന്നാണ്. ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ സി ആണ്, 30%. ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി 30%. പഠിച്ചിരിക്കുക കേട്ടോ. നമ്മുടെ ഈ GST നിരക്കുകളുണ്ടല്ലോ, നമുക്ക് ആദ്യം 5, 12, 18, 28 GST നിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇപ്പം നമുക്ക് 12ഉം 28ഉം നീക്കം ചെയ്തിട്ട് ഇപ്പോൾ ഉള്ളത് 5, 18 എന്നീ GST നിരക്കുകളാണ്. പക്ഷെ നിങ്ങൾ പഠിക്കാനുള്ളത് ഒരു GST നിരക്കൂടെ വന്നിട്ടുണ്ട്. അതായത് മെയിനായിട്ടുള്ളതല്ല, മെയിനായിട്ട് 5ഉം 12ഉമാണ്. ആഡംബര വസ്തുക്കൾക്കുള്ള GST നിരക്ക് 40%. ആഡംബര വസ്തുക്കൾക്കുള്ള GST നിരക്ക് എത്രയാണ്? 40%. ഇനി നിങ്ങൾക്ക് കമന്റ് ചെയ്യാനുള്ള ചോദ്യം, സ്വർണത്തിനുള്ള GST നിരക്ക് എത്രയാണ്? സ്വർണ്ണാഭരണങ്ങൾക്കും മറ്റും ഈടാക്കുന്ന GST നിരക്ക് എത്രയാണ്? ഓക്കെ, അടുത്തത് 2023 സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ലഭിച്ചത് ആർക്കെന്നാണ്. ആർക്കാ കുട്ടികളെ? ക്ലോഡിയ ഗോൾഡിനാണ് അല്ലേ? ക്ലോഡിയ ഗോൾഡിനാണ്. ഓക്കെ, ഈ നമ്മളെ ലേബർ മേഖലകളിൽ സ്ത്രീകളുടെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള പഠനം നടത്തിയതിന് ക്ലോഡിയ ഗോൾഡിനാണ് 2023 സാമ്പത്തിക ശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത്. ഓക്കെ, നമുക്ക് നൊബേലൊക്കെ നമുക്ക് റിവിഷൻ ചെയ്യാറുണ്ട്. ഞാൻ കറണ്ട് അഫയേഴ്സ്, അതായത് തിങ്കളാഴ്ച മുതൽ പഴയ പോലെ കറണ്ട് അഫയേഴ്സ് ഞാൻ 10-20 ക്വസ്റ്റ്യൻ വീതം ഞാൻ ഇട്ട് വരും. അപ്പോൾ അതിൽ ഈ നൊബേലൊക്കെ നമുക്ക് കോഡൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം കുട്ടികളെ, കവർ ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, 2023 സാമ്പത്തിക ശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് ക്ലോഡിയ ഗോൾഡിനാണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, സോ നമുക്ക് ഇന്നിപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എനിക്കറിയാം കുറച്ച് പോർഷൻ എടുത്തിട്ടുള്ളൂ നിങ്ങൾ, പക്ഷേ ഈ പഠിപ്പിച്ച കാര്യങ്ങൾ പഠിച്ച് വരിക കൂടെ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.